ഒരു വശത്ത് നാറ്റോ എന്ന് പറയുന്ന സഖ്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ പല നയങ്ങളും നാറ്റോയെ ദുർബലപ്പെടുത്തുകയാണ്. അതേ സമയത്ത് ലോകത്ത് മറ്റൊരു സഖ്യം ഉടലെടുക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അതിനെ നിസാരമായിട്ട് എഴുതിത്തള്ളാൻ കഴിയുകയുമില്ല. ആ സഖ്യമാണ് Pakistan ഉം Turkey യും സൗദി അറേബ്യയും ചേർന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. ഇസ്ലാമിക് നാറ്റോ മാതൃകയിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു സഖ്യം ലോകത്ത് രൂപപ്പെടുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത് നിലവില് Pakistan ഉം സൗദി അറേബ്യയും തമ്മിൽ ഓൾറെഡി ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞു, നാറ്റോ മാതൃകയിൽ തന്നെ. സൗദിയെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ സഹായത്തിനായിട്ട് Pakistan എത്തും. അതായത് Pakistan ന് നേരെയുള്ള ആക്രമണമായിട്ട് Pakistan അതിനെ കാണുമെന്നർത്ഥം. ഏതെങ്കിലും ഒരു രാജ്യം Pakistan എ ആക്രമിച്ചാൽ സഹായത്തിന് സൗദി എത്തും. ഇങ്ങനെ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ Pakistan എ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന് ചിലപ്പോൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ തന്നെയായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയുടെ പ്രഹരം അത്രമേൽ നന്നായിട്ട് Pakistan ന് കൊണ്ടിട്ടുണ്ട്. അമേരിക്കയുടെ ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്നെ അൻപതിലേറെ തവണയാണ് Pakistan അമേരിക്കൻ ഗവൺമെന്റുമായിട്ട് സഹായത്തിനായിട്ട് അഭ്യർത്ഥന നടത്തിയത്. Pakistan ന്റെ ഡിപ്ലോമാറ്റുകൾ അല്ലെങ്കിൽ അവരുടെ ഹൈക്കമ്മീഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ നേരിട്ട് മിലിറ്ററിയുടെയും അതുപോലെ പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിൽ നിന്നും അടക്കം അമേരിക്കയിലേക്ക് നിരന്തരമായിട്ട് ഇന്ത്യയുടെ ആക്രമണത്തിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിച്ച് Pakistan പോവുകയുണ്ടായി. ഈ സഹായത്തിന് പകരമായിട്ട് Pakistan ന് വലിയ വില കൊടുക്കേണ്ടി വന്നു. അവരുടെ രാജ്യത്തെ അമൂല്യമായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള റെയർ എർത്ത് മിനറൽസ് അമേരിക്കയ്ക്ക് തീരെഴുതി കൊടുത്തിട്ടാണ് അമേരിക്ക ഇടപെടണം എന്ന് അവരാവശ്യപ്പെടുന്നത്. അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ട്രംപ് ഒരു കാര്യമങ്ങ് പ്രഖ്യാപിച്ചു, താൻ ഇടപെട്ടത് കൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്ന്. അവിടെ Pakistan ഉണ്ടായ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജനങ്ങളുടെ മുന്നിൽ അമേരിക്ക ഇടപെട്ടത് കൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്ന് സ്ഥാപിക്കാൻ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അവർക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യത്തിനോട് വിളിച്ച് ഞങ്ങൾ ഇനി ഒന്നിനുമില്ല, നമുക്കിവിടെ നിർത്താമെന്ന് അപേക്ഷിച്ചത് Pakistan ആണെന്നിരിക്കെ ഇങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ഈ നീക്കങ്ങളിലൂടെ Pakistan ന് കഴിഞ്ഞു. അതിലൂടെ പാക് പട്ടാളത്തിന് അവരുടെ ജനങ്ങൾക്കിടയിലുള്ള ഇമേജ് നിലനിർത്താൻ സാധിച്ചു എന്നതൊഴിച്ചാൽ വലിയ നാശനഷ്ടങ്ങളാണ് Pakistan യുദ്ധത്തിൽ നേരിടേണ്ടി വന്നത്. ഇത് തന്നെയാണ് ഇസ്ലാമിക് നാറ്റോ എന്ന ചിന്തയിലേക്ക് Pakistan എ നയിച്ചത്. സഹായത്തിനായിട്ട് ചൈന വന്നെങ്കിലും പരിമിതമായ സഹായമാണ് കിട്ടിയത്. Turkey ആകട്ടെ ആയുധങ്ങളൊക്കെ കൊടുത്തു. Turkey യുടെ ഡ്രോണുകൾ അടക്കമുള്ളവ മികച്ച ഡ്രോണുകളാണ് കൊടുത്തത്. ഇവയെല്ലാം കൊടുത്തെങ്കിലും ഇന്ത്യക്ക് മുന്നിൽ, ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് മുന്നിൽ അത് നിഷ്പ്രഭമായി പോയി. അപ്പോഴാണ് Pakistan തിരിച്ചറിഞ്ഞത്, ഇന്ത്യയെ നേരിടാൻ ഒറ്റയ്ക്ക് സാധിക്കുകയില്ല, സഖ്യങ്ങളായും സാധാരണ നിലയിൽ സാധിക്കുകയില്ല, അതിന് നാറ്റോ മാതൃകയാണ് ഉത്തമമെന്ന്. എപ്പോഴാണ് നാറ്റോ ഉണ്ടായത്? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ശീതയുദ്ധകാലത്താണ് അത് കൂടുതൽ ശക്തമാവുന്നത്. സോവിയറ്റ് അധിനിവേശത്തെയൊക്കെ ഭയന്നുകൂടിയാണ് പല രാജ്യങ്ങളും, അല്ലെങ്കിൽ ഭാവിയിൽ യുദ്ധങ്ങൾ ഉണ്ടാകുമോ എന്ന് ഭയന്നാണ് പല രാജ്യങ്ങളും ഈ നാറ്റോയുടെ ഭാഗമായത്.
ഇന്നും നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ എല്ലാവർക്കും ഭയമാണ്. അതിന്റെ കാരണം ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ എല്ലാവരും ചേർന്ന് തിരിച്ചടിക്കുമെന്നുള്ള ആ നാറ്റോ മോഡലിനോടാണ് എല്ലാവർക്കും ഭയം. നാറ്റോയിലെ പല രാജ്യങ്ങളും വളരെ ദുർബലമാണ്. സൈന്യങ്ങളില്ലാത്ത രാജ്യങ്ങൾ പോലുമുണ്ട്. അവരെ പോലും തൊടാൻ മറ്റു ശക്തികളെ ഭയപ്പെടുത്തുന്ന ഘടകം ഇതാണ്. അപ്പോൾ Pakistan ഇപ്പോൾ ചിന്തിക്കുന്നത് ആ വഴിയിലൂടെയാണ്. സൗദിയുടെയും Turkey യുടെയും ഒക്കെ സഹായത്തോടെ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു നാറ്റോ ഉണ്ടാക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ Pakistan എ ആക്രമിക്കാൻ ഏതൊരു രാജ്യവും മടിക്കും. കാരണം അങ്ങനെ നമ്മൾ ആക്രമിച്ചാൽ അത് മറ്റു രാജ്യങ്ങളുടെ മേലുള്ള ആക്രമണമായിട്ട് അവർ കാണുകയും ഈ വിഷയത്തിലേക്ക് ആ രാജ്യങ്ങൾ കൂടി ഇടപെടുകയും ചെയ്യും. ശ്രദ്ധിച്ചാൽ മതി, എല്ലായ്പ്പോഴും Pakistan ഇന്ത്യയുടെ കശ്മീർ വിഷയത്തിൽ പോലും മൂന്നാമതൊരു കക്ഷിയെ കൊണ്ടുവരാൻ ശ്രമിക്കും. ഒന്നുകിൽ ചൈന, അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്ക, അല്ലെങ്കിൽ യു എൻ. ഇതെപ്പോഴും അവർ ശ്രമിക്കും. കാരണം അവർക്ക് ഒറ്റയ്ക്ക് ഇന്ത്യയോട് മുട്ടാൻ കഴിയില്ല. നമുക്ക് അതിന് അതിന് ഞാൻ അവരെ തെറ്റു പറയുന്നില്ല. ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ പുറകിലാണ് അവരുടെ സൈനിക ശക്തിയും അവരുടെ എക്കണോമിക് പവറും. Pakistan അവർക്ക് നിലനിൽക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇസ്ലാമിക് നാറ്റോ എന്ന് പറയുന്നത്. ഈ ഇസ്ലാമിക് നാറ്റോ എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് Turkey യുടെ കാര്യം പറഞ്ഞാൽ, Turkey നാറ്റോയിലെ മെമ്പർ ആണെങ്കിൽ കൂടി ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടുള്ള ഒരു സഖ്യം Turkey യും ആഗ്രഹിക്കുന്നുണ്ട്. ഇറാന്റെ കാര്യം പറഞ്ഞാൽ ഇറാൻ വലിയ പ്രതിസന്ധിയിലാണ്. ഇറാനെ തൽക്കാലം ഇതിലേക്ക് കൊണ്ടുവരാൻ അമേരിക്ക സമ്മതിക്കാൻ പോകുന്നില്ല. ഇറാനിൽ ഒരു ഭരണമാറ്റം വന്നാൽ ആ സമയത്ത് ഇറാനും ഈ സഖ്യത്തിന്റെ ഭാഗമായേക്കും. അങ്ങനെ ലോകത്തെ വിവിധ ഇസ്ലാമിക രാജ്യങ്ങൾ, ചിലപ്പോൾ പല ഗൾഫ് രാജ്യങ്ങളും ഇതിന് പുറകെ ഈ ഇസ്ലാമിക് നാറ്റോയുടെ ഭാഗമാകും. അത് ഇസ്ലാമിക രാജ്യങ്ങൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും അതിന്റെ ഭാഗമായി എന്ന് വരില്ല. എന്നിരുന്നാലും india ഉൾപ്പെടെ, ഇന്ത്യയും ഇസ്രായേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഈ ഒരു സഖ്യം തീർച്ചയായിട്ടും ഭാവിയിലെങ്കിലും ഒരു തിരിച്ചടിയാണ്. കാരണം നമുക്കറിയാമല്ലോ, Pakistan ഇന്ത്യയെ നേരിട്ടല്ല ആക്രമിക്കുന്നത്, ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത്. india ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഇന്ത്യയുടെ കരസേന ഈ അടുത്ത നിമിഷങ്ങളിൽ പോലും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഭാവിയിലെങ്കിലും ഇത്തരം ഒരു ഇസ്ലാമിക ഒരു നാറ്റോ ഉണ്ടാവുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. കാരണം Pakistan എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും അതിനെ മിസ്യൂസ് ചെയ്യും. എന്തായാലും india തീർച്ചയായും നയതന്ത്ര തലത്തിൽ ഇടപെടുന്നുണ്ടാവും. കൂടുതൽ രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമാകാതിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഇന്ത്യക്ക് ഗുണകരം. അതുപോലെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അതായിരിക്കും ഗുണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.